ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ദുബായ് വൈറൽ ചോക്ലേറ്റ് കുനാഫേൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കാൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചോക്ലേറ്റ് കുനാഫ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഒരു അരക്കപ്പ് പോരെ പിസ്ത വേണം. അതൊരു മിക്സീൻ്റെ ജാറിൽ അതൊക്കെ നമുക്ക് കാൽ കപ്പ് പോരെ മിൽക്ക് മെയ്ഡ്, രണ്ട് ടേബിൾ സ്പൂൺ പോരെ പാല് ഇവ ഒഴിച്ച് നല്ല പേസ്റ്റ് ബാറ്റർ പോലെ ഉണ്ടാക്കിയെടുക്കാം. അത് ഇതുപോലെ ഇനി അങ്ങോട്ടേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. ഇനി ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു ചോക്ലേറ്റ് മെൽട്ടാക്കിയിട്ട് അത് അങ്ങ് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പോരാ ന്യൂട്രലും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയൊരു ചോക്ലേറ്റ് മിക്സിൻ്റെ പകുതി ഇതാ ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ ബട്ടർ തടവി കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പകുതിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഇത് ഫുള്ളായിട്ട് ഇതുപോലെ സ്പ്രെഡാക്കിയിട്ട് ഇതൊന്ന് നമുക്ക് ഫ്രീസറിൽ വെച്ച് സെറ്റാക്കാൻ വെക്കാം. ഇനി പോ ഇനി നമുക്ക് ഇതുപോലത്തെ സേമയില്ലേ, നേരെ സേമ, അത് കുറച്ച് ബട്ടറിൽ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മുടെ ഈ സാധാ സേമയല്ല, അതൊക്കെ നേരൊരു സേമയല്ലേ, അത് അത് ഇതുപോലെ കളറൊന്ന് മാറി വരുന്ന സമയത്തേക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ പിസ്താൻ്റെ ഒരു പേസ്റ്റില്ലേ, അത് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് മൊത്തമായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ വരും. അപ്പം നമ്മൾ നേരത്തെ സെറ്റാക്കാൻ വെച്ചിട്ടുള്ള നമ്മളെ ചോക്ലേറ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഒരു സേമിയവും പിസ്തയുള്ള ഈ ഒരു മിക്സില്ലേ, ഇത് ഫുള്ളായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്പൂൺ ഉപയോഗിച്ചിട്ട് ഫുൾ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റിൻ്റെ ബാക്കി മിക്സില്ലേ, അത് ഇതുപോലെ ഒഴിച്ചിട്ട് ഫ്രീസറിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ സെറ്റാക്കിയിട്ട് നമുക്കിതാ ഇതുപോലെ കഴിച്ചെടുക്കാം. അപ്പം നല്ലൊരു ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് നല്ല കുറച്ച് ഭംഗിക്കൊക്കെ ഇതുപോലെ നമ്മൾ ചോക്ലേറ്റിന് ഉള്ളിലുണ്ടാവുന്ന കവറില്ലേ, അലുമിനിയം ഫോയിൽ, അതിലൊക്കെ ഇതുപോലെ കവറൊക്കെ ചെയ്ത് നമുക്കതൊന്ന് സെറ്റാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ദുബായ് ചോക്ലേറ്റ് കുനാഫ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം വീണ്ടും കാണാം. അതുവരേക്കും ബായ്.